ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് തൃപ്പൂണിത്തുറയിലെ ഒരു വീട്ടിലേക്കാണ്. അവിടെ നമ്മൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അവിടെ ഫേമസ് ആയിട്ടുള്ള റോയൽ ബേക്കേഴ്സിൻ്റെ ഉടമ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മളിന്ന് കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു വലിയ വീടാണ് കേട്ടോ. ഇവിടുത്തെ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിംഗ് ആണ്. അത് കൂടുതൽ സംഭവിക്കുന്നത് രാത്രിയാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിങ് നമ്മളെ നല്ല നല്ല രീതിയിൽ വിഷമിപ്പിക്കുന്നതാണ്. നേരെ നമ്മൾ ഡി ബിയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. ഡി ബിയുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അവിടെ വെച്ചിരിക്കുന്ന ആർ സി സി ബി നൂറ് മില്ലി ആംബിയറിൻ്റെ ആണെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ നൂറ് മില്ലി ആംബിയർ അവിടെ വെച്ചതിനെ പറ്റി ചോദിച്ചപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിംഗ് കാരണം നേരത്തെ മുപ്പത് മില്ലി ആംബിയർ ആയിരുന്നു ഇരുന്നത്. ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിംഗ് കാരണം അത് മാറ്റി വെച്ചു. അങ്ങനെ ഇലക്ട്രീഷ്യനെ വിളിച്ചു, അദ്ദേഹം വന്നു. അദ്ദേഹം നമുക്ക് ആ അഴിച്ചു മാറ്റിയ പഴയ തേർട്ടി മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി നമുക്ക് എടുത്തു തന്നു. സ്റ്റെയറിനടിയിൽ എവിടെ വെച്ചിരിക്കുകയായിരുന്നു, അത് എടുത്തു തന്നു. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ആ പഴയ കംപ്ലൈൻറ്റ് പരിഹരിക്കുകയും വേണം. ഈ നേരത്തെ അവർ അഴിച്ചു മാറ്റി വെച്ചിരുന്ന ആ തേർട്ടി മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി അവിടെ കണക്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഈ മുപ്പത് മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി അവിടെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിംഗ് സംഭവിക്കുന്നത് കൊണ്ടാണ് അവർ നൂറ് മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി അവിടെ സെറ്റ് ചെയ്തത്. എന്നിട്ടും ആ ട്രിപ്പിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഈ മുപ്പത് മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി മാറ്റി അവിടെ നൂറ് മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി സ്ഥാപിക്കുമ്പോൾ അത് നമ്മുടെ സുരക്ഷിതത്വത്തെ വല്ലാതെ ബാധിക്കും. വല്ലാതെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ മുപ്പത് മില്ലി ആംബിയർ ആണ് നമ്മുടെ മനുഷ്യ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു കറണ്ട്. അപ്പോൾ നമുക്ക് ഷോക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ മുപ്പത് മില്ലി ആംബിയർ ഒക്കെ ആകുമ്പോൾ അത് ട്രിപ്പിംഗ് സംഭവിക്കും. മുപ്പത് മില്ലി ആംബിയർ അല്ല, നാൽപ്പത് മില്ലി ആംബിയർ വരെ അപകടം, അതായത് മരണമൊന്നും സംഭവിക്കാത്ത രീതിയിൽ ശരീരത്തിന് താങ്ങാൻ കഴിയും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതിന് പകരമായിട്ട് നൂറ് മില്ലി ആംബിയറിൻ്റെ ആർ സി സി ബി, അതായത് അപകടം സംഭവിച്ചാൽ പോലും നമ്മ നമുക്ക് നല്ലൊരു അപകടം സംഭവിച്ചാൽ പോലും R C C B tripping സംഭവിക്കത്തില്ല. നമ്മളവിടെല്ലാം പരിശോധിച്ചതിൽ നിന്നും വയറിങ് നമ്മൾ മെഗർ ചെയ്ത് നോക്കി. മെഗർ ചെയ്ത് നോക്കിയപ്പോൾ വയറിങ്ങിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ലീക്കേജ് ആയിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആകെ അങ്ങ് നമ്മുടെ കൺട്രോൾ പോയിരിക്കുക. കാരണം കംപ്ലൈൻറ്റ് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സാധാരണ രീതിയിൽ നമ്മൾ മെഗർ ചെയ്ത് നോക്കുമ്പോൾ മെഗർ വാല്യൂ എവിടെയെങ്കിലും കുറവ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ പറ്റും കംപ്ലൈൻറ്റ് എവിടെയാണെന്നുള്ളത്. ആ ഒരു പല പല സർക്യൂട്ടുകൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ഏത് ഭാഗത്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഇവിടുത്തെ സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ലീക്കേജ് കറണ്ട് കാണാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുകയാണ്. ഫുള്ള് ലോഡ് ഓൺ ചെയ്തിട്ടുണ്ട്. എല്ലാ ആ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും ഓൺ ചെയ്തതിന് ശേഷം അത് നമ്മളൊരു ലീക്കേജ് കറണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പക്ഷേ അതിനകത്ത് നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ആകെ കിളിപോയി നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം ലീക്കേജ് സംഭവിക്കുന്നുണ്ട്, എപ്പോഴൊക്കെയോ എവിടെയൊക്കെയോ സംഭവിക്കുന്നു, ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കത് കാണാനും കഴിയുന്നില്ല. മെഗർ വാല്യൂ അതിനെ പല പ്രാവശ്യം എടുത്തു നോക്കി, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. അതുപോലെ നമ്മൾ ഫുൾ ലോഡ് ഓൺ ചെയ്തിട്ടൊക്കെ നമുക്ക് ട്രിപ്പിംഗ് നോക്കി, എന്നിട്ട് പറ്റുന്നില്ല. അതിനുശേഷം തേർട്ടി മില്ലി ആംബിയറിൻ്റെ ആ പഴയ R C C B connect ചെയ്തിട്ട് നമ്മൾ ലോഡ് കൊടുത്ത് നോക്കി. ലോഡ് കൊടുത്തിട്ട് ലീക്കേജ് കറണ്ട് അപ്ലൈ ചെയ്ത് നോക്കിയാണ് അത് കറക്റ്റ് വർക്കിംഗ് ആണെന്നുള്ളത്.
ശരിക്കും നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള ആർ സി സി ബി തന്നെയാണ് പഴയതിരുന്നത്. അതിന് ഒരു കുഴപ്പവും ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് വെക്കേണ്ട ഒരു കടമ കൂടി, അല്ലെങ്കിൽ അത് ഫിറ്റ് ചെയ്ത് വർക്ക് ചെയ്യിക്കേണ്ട ഒരു കടമ കൂടി നമുക്കിവിടെ വന്നിട്ടുണ്ട്. നല്ല കണ്ടീഷനിൽ തന്നെയാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ R C C B connect ചെയ്യണം. അതുപോലെ ഈ ഫാൾട്ട് എപ്പോഴോ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലീക്കേജ് എപ്പോഴോ സംഭവിക്കുന്നുണ്ട്, ട്രിപ്പിംഗ് എപ്പോഴോ സംഭവിക്കുന്നുണ്ട്. അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക, അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതിന് നമ്മൾ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ചു. അവർ രാത്രിയൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്തൊക്കെ, പ്ലഗിൽ മറ്റെന്തെങ്കിലും കുത്തുന്നുണ്ടോ, അതായത് ചാർജറോ മറ്റെന്തെങ്കിലും രാത്രി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും അങ്ങനെ ഒന്നുമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം രാത്രി ഉപയോഗിക്കുന്ന റൂമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം ആ റൂമിൽ എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഫാൻ, ലൈറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ വന്നപ്പോൾ രണ്ടാമത്തെ റൂമിൽ നമ്മളൊന്ന് തപ്പിയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയതാണ് ദാണ്ടാ ഈ ഫാനിൻ്റെ വയറ് ആ ഫാനിൻ്റെ ബോഡിയിൽ ഒരഞ്ഞിട്ട്, ഇതിന് മുമ്പ് നമുക്ക് പല കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഒരഞ്ഞ് നല്ല രീതിയിൽ കത്തിയേക്കാൻ എൻ്റെ എൻ്റെ കയ്യിലുള്ള കരിയൊക്കെ ആ ഒരു ഫാനിൻ്റെ പുറത്ത് ഈ വയർ ഒരഞ്ഞ് കത്തിയതിൻ്റെയാണ്. അത് എപ്പോഴൊക്കെയോ ഇതിനകത്ത് ഒരഞ്ഞ് തട്ടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ രാത്രിയൊക്കെ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് ഈ ട്രിപ്പിംഗ് നടന്നുകൊണ്ടിരുന്നത്. അതെന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ആകെ പെട്ടുപോയി, വളരെ വലിയൊരു വീടാണ്, സീലിംഗ് ഫോൾ സീലിംഗ് ഒക്കെ ഉണ്ട്, അതിനുള്ളിലൊക്കെ ആയിരിക്കുമോ ഈ കംപ്ലൈൻറ്റ് എന്ന് ആകെ പേടിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ ഒരു കാര്യമാണ്. ഇതായിരുന്നു അവിടുത്തെ പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കൊണ്ടുവന്ന് നമ്മൾ വീട്ടുകാരെയൊക്കെ കാണിച്ചത് ബോധ്യപ്പെടുത്തി എന്തൊക്കെ സംഭവിച്ചിട്ടാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. വളരെ സന്തോഷം അവർക്ക്. കുറേ നാളായിട്ട് മൂന്ന് നാല് മാസമായിട്ട് അവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നതാണ്. അതിനെയെല്ലാം പരിഹരിച്ചിട്ട് നമ്മൾ ഡി ബി വീണ്ടും സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്യുമ്പോൾ സ്റ്റെയറിനടിയിലായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ് നിന്ന് ജോലി ചെയ്യാനൊക്കെ, എങ്കിലും കുഴപ്പമില്ല, നമ്മളത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ B S Electrical Solutions electrical improvement ക്ലാസ്സുകളുണ്ട്. നമുക്കിങ്ങനെ കംപ്ലൈൻറ്റുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ പഠിക്കാനും അതുപോലെ നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്യാനും ഇലക്ട്രീഷ്യന്മാർക്ക് അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവർക്കൊക്കെ എക്സാം എഴുതുന്നതിനും സി ക്ലാസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ മൂന്ന് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ക്ലാസ്സുകളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളത് കൂടി ഓൺ ചെയ്തിടുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോഴും തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മൾ ഇവിടുത്തെ കംപ്ലൈൻറ്റ് എല്ലാം പരിഹരിച്ചു. R C C B test ചെയ്ത് നോക്കി, ഒരു ലീക്കേജ് കറണ്ട് അപ്ലൈ ചെയ്ത് നോക്കി, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് ഇരുപത്തഞ്ച് മില്ലി ആമ്പിയറിലാണ് ഫുൾ ലോഡ് ഓൺ ചെയ്തപ്പോഴും അത് സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.